ടാക്സി വാഹനങ്ങൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ടാക്സി വാഹനങ്ങൾക്ക് നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുക്കാറുണ്ട്. ഇന്നും നമുക്ക് WagonR വന്നിരിക്കുന്നു. ടാക്സി വാഹനമാണ്. ഇന്ന് നമുക്ക് രണ്ട് വാഹനമുണ്ട് ടാക്സി വാഹനം. അത് WagonR തന്നെയാണ്. അതിലേക്ക് ചെയ്തിരിക്കുന്ന ഓരോ എക്സസറീസുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നിങ്ങളും ഒരു ടാക്സി വാഹനം എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. ആദ്യം തന്നെ നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു കേരിയർ എങ്ങനെയാണ് വാഹനത്തിന്റെ ഒരു ഫിഗർ ചേഞ്ച് ആക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. കൃത്യമായിട്ട് ഇത് ഫിനിഷിങ്ങിൽ ബോഡിയോട് ചേർന്ന് വിത്ത് കളറിലാണ് ഈ ഒരു കേരിയർ വരുന്നത്. വാഹനത്തിന്റെ പുറമേ നിന്നുള്ള ഒരു ലുക്ക് തന്നെ ടോട്ടലായി ചേഞ്ച് ആവുന്ന രീതിയിലുള്ള ഹൈ ക്വാളിറ്റി ഒരു കേരിയറാണ്. വിലപിടിപ്പുള്ളതാണ്, എന്നിരുന്നാലും ഒരു തവണ മുടക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ വാഹനം ഒരു വേറെ ലെവലായി മാറും. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് C N G tray cover ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. സി എൻ ജി ടാങ്ക് പുറത്ത് കാണാതെ നമ്മുടെ ബാക്കിലേക്ക് അത്യാവശ്യം ലഗേജ് സ്പേസ് നമുക്ക് കയറ്റി വയ്ക്കാൻ പാകത്തിന് ആ സ്പേസ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ട്രേ നമ്മളതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്ലൈഡ് ചെയ്യാവുന്ന മോഡലാണ്. ഏറ്റവും സൗകര്യപ്രദമായ ഒരു ഐറ്റം തന്നെ പറയാം. നമ്മുടെ രണ്ട് ഐറ്റങ്ങൾ നമ്മൾ ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ നമുക്ക് സാധാരണ നമ്മുടെ വാഹനത്തിന്റെ ഉപയോഗത്തിന് വേണ്ടി വരുന്ന ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം, നാല് ഡോർ സ്പീക്കറും ബാക്കിലേക്കൊരു ക്യാമറയും പ്രധാനമായി ചെയ്തിരിക്കുന്ന ഈ ഐറ്റങ്ങളാണ്. അപ്പോൾ ഇതിന് എത്ര രൂപ ചിലവ് വന്നു, എത്ര രൂപ വരും ഫിറ്റിങ്സ് ചെയ്യാൻ എന്ന് നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടാവും. താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഓരോന്നിന്റെയും വില വിവരങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. ടാക്സി വാഹനങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ ഫിറ്റിങ്സും നമ്മളിവിടെ ചെയ്യുന്നത്. താല്പര്യമുള്ളവർ കാണിച്ചിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.